കായംകുളത്തെ കേരള സർവകലാശാല അധ്യാപന പഠന കലാലയത്തിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ സഹവർത്തിത്വ ക്യാമ്പ് ചങ്ങാതിപ്പൂക്കൾക്ക് തുടക്കമായി. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ പിള്ള ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
കായംകുളത്തെ കേരള സർവകലാശാല അധ്യാപക പഠന കലാലയത്തിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ സഹവർത്തിത്വ ക്യാമ്പ് ചങ്ങാതിപ്പൂക്കൾക്ക് തുടക്കമായി. കോളേജ് അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ പിള്ള ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
ബോധത്തെയും കൂടുതൽ ശക്തിപ്പെടുത്താനും അത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനും ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രാധാന്യം പുതിയ തലമുറയെ പഠിപ്പിക്കാനും പഠിക്കാനും വീണ്ടും വീണ്ടും പഠിക്കാനും കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം. അവിടെയാണ് ഈ ക്യാമ്പിന്റെ പ്രസക്തി, അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. കാരണം വിദ്യാഭ്യാസം എന്നത് എല്ലാ കാലഘട്ടത്തിലും ആധിപത്യ സമൂഹത്തിന്റെ കയ്യിലെ ഉപകരണമാണ് എന്നാണ് പ്രമുഖനായ ഫ്രഞ്ച് ദാർശനികന്മാർ പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസമാണ് എവിടെയും ആധിപത്യ സമൂഹം നിലനിർത്താൻ അവരുപയോഗിക്കുന്നത്. ഇന്ത്യയിലും വ്യത്യസ്തമല്ലായിരുന്നു. ഇന്ത്യയിൽ വിദ്യാഭ്യാസം സാധാരണക്കാർക്ക് കൊടുത്തിട്ടുള്ള ഒറ്റ കാലഘട്ടമേ ഉള്ളൂ, അത് ബുദ്ധന്റെ കാലഘട്ടമാണ്. കാരണം ബുദ്ധൻ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പാലി ഭാഷയിലായിരുന്നു. കാരണം അത് സാധാരണക്കാരന്റെ ഭാഷയായിരുന്നു. അല്ലാതെ ഒരു കാലഘട്ടത്തിലും ഇന്ത്യൻ വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുത്തിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമുക്ക് തന്നതും ഇന്ത്യക്കാരോട് പ്രേമവും സ്നേഹവും ഉണ്ടോ ആയതുകൊണ്ടൊന്നും അല്ല, എങ്കിൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കുറച്ച് പഠിക്കട്ടെ ഇന്ത്യക്കാരെന്നുള്ളത് കൊണ്ടല്ല. ആ മഹത്തായ ഒരു സാമ്രാജ്യത്വത്തിന്റെ ഭരണ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള ആളുകളെ, ഉദ്യോഗസ്ഥന്മാരെ ഇംഗ്ലണ്ടിൽ നിന്നും ഇവിടെ എത്തിക്കുന്നതിന് വലിയ ചെലവാണ്. അതുകൊണ്ട് കുറച്ച് കറുത്ത സായിപ്പന്മാരെ ഉണ്ടാക്കി ഇംഗ്ലീഷ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വലിയ ചെലവില്ലാതെ ഭരണം നടത്തിപ്പാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സ്രഷ്ടാവായിട്ടുള്ള മെക്കാളെ തന്റെ വിദ്യാഭ്യാസം രൂപപ്പെടുത്തുമ്പോഴും ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടത്. ഇന്ത്യയിൽ എക്കാലത്തും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എത്ര എല്ലാ കാലത്തും ഭരണകൂടത്തിന്റെ കയ്യിലെ ആധിപത്യമാണ്, ആധിപത്യ പ്രത്യയശാസ്ത്രത്തിന്റെ കയ്യിലെ ഉപകരണമാണ് എന്നുള്ളത് പല ദാർശനികന്മാരും ലോകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കേരളത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ജനകീയതയും ജനാധിപത്യ സ്വഭാവവും ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഭരണകൂടം നിലനിൽക്കുന്നത് എന്നുള്ളത് കൂടി നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട്.
College principal doctor Prashant R അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്യാമ്പ് കോർഡിനേറ്റർ സബീന എസ് സ്വാഗതം രേഖപ്പെടുത്തി. ദേശീയ അവാർഡ് ജേതാവും Alappuzha S D college national service scheme programme ഓഫീസറുമായ doctor S Lakshmi സന്ദേശം നൽകി.
തന്നെയാണ്, അല്ലേ? ഞാൻ എൻ്റെ കോളേജിൽ ഫിസിക്സ് വിഭാഗം അധ്യാപികയായിട്ടാണ് രണ്ടായിരത്തി നാലിൽ ജോയിൻ ചെയ്തത്. ഇരുപത് വർഷത്തോളമായി ഫിസിക്സ് പഠിപ്പിക്കുന്നു. ഇപ്പം ഫിസിക്സിൻ്റെ മേധാവിയാണ്.
എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് വരെ എൻ്റെ ഒരു വിശ്വാസം കുട്ടികൾ പഠിച്ചാൽ മാത്രം മതി എന്നുള്ളതായിരുന്നു. പഠിക്കുക, പഠിക്കുക. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഒരു കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും പോവില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ എന്തായാലും പഠിച്ചിരിക്കും. അങ്ങനെ പഠിക്കുന്ന, അങ്ങനെ വരെ പഠിച്ചിട്ടുള്ള ഒരു ആ, ഒരു ആളാണ് ഞാൻ. അപ്പൊ അതിൽ നിന്നൊരു പഠിത്തമല്ലാതെ വേറൊരു കാര്യത്തിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു അധ്യാപികയായതിനു ശേഷവും ഒരു കുട്ടികളും പഠിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യത്തിലോട്ട് പോകുന്നതിനോട് എനിക്കിഷ്ടമല്ലായിരുന്നു. ഞാൻ സ്റ്റുഡൻസിനോടെല്ലാം അതിന് എഗൻസ്റ്റ് ആയിരുന്നു. ഇങ്ങനെ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും പോകണ്ട എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു, ആ, ഞാൻ സമ്മതിക്കത്തുമില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നാഷണൽ സർവീസ് സ്കീമിൽ യാദൃശ്ചികമായിട്ട് വന്നതാണ്. ബല ബലത്താൽ പിടിച്ച് ബലാൽ പിടിച്ച് കൊണ്ടുവന്നതുമാണ്, അല്ലാതെ ഇഷ്ടത്തോടെ വന്നതുമല്ല എന്ന്. പക്ഷേ അവിടെ വന്നതിന് ശേഷം ഉണ്ടായ, ഞാനെന്ന് പറഞ്ഞ അധ്യാപികയ്ക്കുണ്ടായ ഒരു സെൽഫ് റിയലൈസേഷനാണ് ആ ഒരു നാഷണൽ സർവീസ് സ്കീം എനിക്കുണ്ടാക്കി തന്നത്. ഒരു കുട്ടിയെ കുറേ പഠിപ്പിച്ച് പഠിപ്പിച്ച് കുറേ എ പ്ലസും കുറേ നയൻ പോയിന്റ് നയനും അല്ലെ നയൻറ്റി നയൻ പെർസെന്റും അല്ലെ മാത്സിന് ഹൺഡ്രഡ്, ഫിസിക്സിന് ഹൺഡ്രഡ്, ഇതിലൊന്നും ഒരു അർത്ഥവും ഇല്ല എന്ന് എന്നെ മനസ്സിലാക്കി തന്നത് നാഷണൽ സർവീസ് സ്കീമാണ്.
College ward councillor K Pushpadas, staff secretary Alli Anirudhan, staff adviser doctor Jyothis C S എന്നിവർ സംസാരിച്ചു. എ ശോഭ, എസ് പ്രകാശ്, ജി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ അനിത എസ് നന്ദി രേഖപ്പെടുത്തി. C D net news, Kayamkulam.